നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസ് ചെടീനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഇല്ലയെന്ന് എനിക്കറിയാം. അപ്പം റോസ് ചെടിയുടെ, അതായത് ഒരു റോസ് ചെടി നല്ല ഇലകളും നല്ല മുട്ടുകളും നല്ല പൂക്കളൊക്കെ ആക്കി എങ്ങനെയാണ് നമ്മുടെ ചെടീനെ നമ്മൾ ആക്കിയെടുക്കുന്നതെന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാനൊരു ചെടീനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നോക്കി നമ്മുടെ ഹാങ്ങിങ് ജെറേനിയത്തിൽ പൂക്കളിട്ട് നിൽക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോക്കിയേ, നല്ല അത്യാവശ്യം നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടുമ്പോണ്ടല്ലോ നമ്മുടെ ചെടികൾ ഇതുമാതിരി പൂക്കളിടും കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇത്ര നല്ല ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്ന കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ എപ്പോൾ റോസ് ചെടീൻ്റെ വീഡിയോ കാണിച്ചാലും ഉണ്ടല്ലോ, നമ്മുടെ റോസ് ചെടിയിൽ നിറച്ച് അത്യാവശ്യം എന്താ പറയുക കുഴപ്പമില്ലാത്തൊരു പൂക്കളായിട്ടല്ലേ എല്ലാവരും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കണ്ടോ നമ്മുടെ റോസ് ചെടിയിൽ ഇപ്പോൾ പൂക്കളൊക്കെ എല്ലാം തീർന്നു. അപ്പോൾ ഇനി നമ്മളുണ്ടല്ലോ ഈ പൂക്കൾ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പുതിയൊരു നല്ല രീതിയിൽ മുട്ടുകളും ഇതുപോലെ പൂക്കളൊക്കെ ഇനി എങ്ങനെയാണ് ആക്കിയെടുക്കുന്നതെന്നാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് പൂവൊന്നുമില്ലാത്ത ചെടീനെ മൊത്തമായിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ റോസ് ചെടിയിൽ പൂവേ ഇല്ല കേട്ടോ. നമ്മുടെ കൈവശമുള്ള റോസ് ചെടി ഉണ്ടല്ലോ, ഇങ്ങനെ ഇലകളൊന്നും ഇല്ലാതെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ പൂവിടാനുള്ള ആ ഒരു കരുത്തില്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല ഇലയും നല്ല തളിർപ്പുകളൊക്കെ ആയിട്ട് വന്നാൽ മാത്രമാണ് കേട്ടോ റോസ് ചെടി പൂവിടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ തളിർപ്പുകൾ വരുന്നതോടു കൂടെയാണ് നമ്മുടെ റോസ് ചെടീൻ്റെ ഒപ്പം തന്നെ മുട്ടുകളും വരുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ നമ്മുടെ റോസ് ചെടിയെ നല്ല നല്ല വളങ്ങളൊക്കെ കൊടുത്തിട്ട് ആദ്യം നമ്മുടെ ചെടീനെ ഒന്ന് നല്ല ആരോഗ്യമുള്ള ചെടിയാക്കി എടുക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് എന്താണ് കൊടുക്കുന്നതെന്ന് കാണാം കേട്ടോ. ഞാൻ എപ്പോൾ റോസിൻ്റെ വീഡിയോ ഇട്ടാലും ഉണ്ടല്ലോ നമ്മളെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പൂവൊക്കെ ഒന്ന് വാടി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ആ നേരെ ഒരു രണ്ടില താഴ്ത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ആരും മറക്കരുതേ. അതായത് പ്രൂണിങ്, അതായത് ചെറിയൊരു അതായത് പൂക്കൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് പുതിയ തളിർപ്പുകൾ വരുവുള്ളേ. പിന്നീടുണ്ടല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോണ്ടല്ലോ നമ്മുടെ റോസ് ചെടിയുടെ ഇലകളിലൂടെ നമ്മൾ ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. അതിപ്പം കെമിക്കലായിട്ട് ഉപയോഗിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം. ഇനി കെമിക്കൽ അല്ലാതെ നമുക്ക് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡൊക്കെ, അതായത് ബേക്കിംഗ് സോഡ, സോപ്പ് വാട്ടർ അല്ലെങ്കിൽ നീം ഓയിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഏകദേശം ഒരു 10-15 ദിവസം കൂടുമ്പോൾ നമ്മുടെ റോസ് ചെടീൻ്റെ ലീഫിലൂടെ നമ്മൾ എന്തായാലും കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് പുഴുക്കളും അതുപോലെ മറ്റുള്ള രോഗങ്ങളൊക്കെ വന്ന് ചെടികളുടെ ഇലകളൊക്കെ നാശമായി പോവുക.
അതുപോലെ തന്നെയുണ്ടല്ലോ ചെടികൾ നല്ലതുപോലെ വളരാനൊക്കെ ആയിട്ട് നമ്മളൊരു 15 ദിവസം 20 ദിവസം കൂടുമ്പം നല്ല സ്ലെറി ഉണ്ടല്ലോ, നമ്മുടെ ചാണകമൊക്കെ പുളിപ്പിച്ച സ്ലെറി. ഇനി അതല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് ആരും മറക്കാതിരിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാണക സ്ലെറിയോ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ചെടികളിലെ പൂക്കൾക്ക് നല്ല വലിപ്പം വരും, നല്ല കളറോട് കൂടിയിട്ട് നമ്മുടെ ചെടികളിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്ന ശരിയായ ആ ഒരു ടിപ്പും കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ ചെടിയിൽ ഒറ്റ പൂവുമില്ല. ഇനി ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മുടെ ചെടിയിൽ നമുക്ക് നല്ല പൂക്കളാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെടികൾ അതായത് നല്ല ഭംഗിയായിട്ട് വളരാനായിട്ട് കേട്ടോ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ആദ്യത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തുവാണെന്നറിയാവോ? ഇതാണ് നമ്മുടെ സോയാബീൻ. അതായത് നമ്മളെല്ലാവരും കറി വെക്കാനൊക്കെ എടുക്കുന്ന സോയാബീനാണ് കേട്ടോ. ഇതിൽ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ സോയാബീൻ. അതായത് പ്രോട്ടീനുകളുടെ ഒരു കലവറയാണ്. അത് മാത്രമല്ല അയൺ, കാൽസ്യം ഇവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു സോയാബീനിൽ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു കുറച്ച് നമ്മൾ ഏകദേശം ഒരു 1-2 പിടി നമുക്കിങ്ങനെ എടുത്തിട്ട് ഇനി ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ നമ്മുടെ മുട്ടത്തൊണ്ട്. അപ്പം ഇത് മുട്ടത്തൊണ്ടൊക്കെ ഞാനിങ്ങനെ നമുക്കൊത്തിരി ചെടികളൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഇങ്ങനെ ഞാനിങ്ങനെ എല്ലാം എടുത്ത് കഴുകി ഉണക്കി എടുത്ത് വെക്കും കേട്ടോ, നമുക്ക് ആവശ്യാനുസരണം ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലും നല്ലതുപോലെ നമ്മുടെ ചെടികൾ പൂക്കളുണ്ടാകാനായിട്ടൊക്കെ മുട്ടത്തൊണ്ടിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കാൽസ്യം കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാവേ. അങ്ങനെയുണ്ടല്ലോ നമ്മൾ സോയാബീനും മുട്ടത്തൊണ്ടും കൂടെ നല്ലോണം പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ നമ്മുടെ റോസാ ചെടിൻ്റെ ചുവട്ടിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കാം കേട്ടോ. ഒരു 1-2 സ്പൂണ് ചെടിയുടെ ചുവട്ടിൽ കൂടി ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നത് അങ്ങനെയല്ല. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ആരും ഒരു നിസ്സാരമായിട്ട് കണക്കാക്കരുത്. നമ്മുടെ തലേ ദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഭയങ്കര ഗുണമാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മുടെ ചെടികളുടെ മുരടിപ്പും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കുറച്ച് നല്ലോണം നമ്മൾ വെള്ളം ചേർത്തിട്ട് ഈ ഒരു കഞ്ഞിവെള്ളം എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ചെടിയുടെ അതായത് ഈ മുകളിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. ചെടികൾ വളരെ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരുവേ. അതൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഒരു സോയാബീനും മുട്ടത്തണ്ടും കൂടെ പൊടിച്ചതുണ്ടല്ലോ, ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇത് ഏകദേശം ഞാനിത് മൊത്തം ഇടുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ ചെടികളുണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മളൊരു അതായത് ഒരു 2 ml വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇതും 2 ml എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് ചെടികളിൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. ഇനി ഏകദേശം ഉണ്ടല്ലോ ഒരു 2-3 ലിറ്റർ വെള്ളം ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യണം. അപ്പം ഞാനൊന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ.
അങ്ങനെ നമ്മൾ നല്ലോണം വെള്ളം ചേർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ലിക്വിഡ് ഫോമിൽ ഒഴിച്ചു കൊടുക്കുമ്പം നമ്മുടെ ചെടികളിലേക്ക് പെട്ടെന്ന്, അതായത് അതിൻ്റെ വേരുകളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പം നമ്മളല്ലാതെ ഇതുപോലെ പൊടിച്ചിട്ട് ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് കുറേശ്ശെയാണ് കേട്ടോ നമ്മുടെ ചെടികളിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് എന്ന നിരക്കിൽ നമ്മുടെ എല്ലാ ചെടീൻ്റെ ചുവട്ടിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ചെടികൾ നല്ലതുപോലെ വളരാനും പെട്ടെന്ന് പൂക്കളിടാനും ഉള്ളൊരു അതായത് ഒരു പ്രവണത വരും കേട്ടോ നമ്മൾ ഈ ഒരു വളമൊക്കെ കൊടുക്കുമ്പോൾ. ഇത് കണ്ടോ, നമ്മുടെ ചെടിയിൽ നിറച്ച് നല്ല തളിർപ്പും മുട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഓരോ വളങ്ങൾ മാറി മാറി കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ചെടികൾ നല്ല ഭംഗിയായിട്ട് വരുവേ. ഇപ്പം ഞാനുണ്ടല്ലോ, നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകും, ഞാൻ നമ്മുടെ വീട്ടിലുള്ള ചെടികളിൽ തന്നെയാണ് കേട്ടോ ഇതുപോലെയുള്ള എല്ലാ പരീക്ഷണങ്ങളും നടത്തി കാണിച്ചു തരാറുള്ളത്. അപ്പം അതിൻ്റെ എല്ലാ ഒരു റിസൾട്ടും ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യത്തോടു കൂടെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്യാവേ. ഇതുണ്ടല്ലോ നമ്മുടെ റോസാക്കമ്പിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഏത് രീതിയിൽ നട്ടിട്ടും റോസാക്കമ്പിൽ വേര് വരുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് തെളിവടക്കമാണ് കാണിച്ചു തരുന്നത്. ഇത് നോക്ക്, ഞാനിങ്ങനെ ഒരു ചുമ്മാ കുറച്ച് റോസ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒത്തിരി നാളായി, ഏകദേശം നമ്മുടെ റോസിൽ വേര് വരണമെങ്കിൽ നമുക്ക് നല്ല താമസം എടുക്കും കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിങ്ങനെ കിടന്ന് പഴകി വെള്ളം വരെ നാശമായി കേട്ടോ. അതേപോലത്തെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മുടെ റോസാക്കമ്പിൽ നിറച്ച് വേരുകൾ വന്നത്. നോക്കി, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ പരീക്ഷണം നടത്തി നമുക്ക് വിജയിച്ച കാര്യങ്ങളാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പം ഒന്ന് ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ വേര് വരും. ഇത് അടുത്തതായിട്ട് കേട്ടോ, ഞാൻ പറയാറുണ്ട്, ഞാൻ അധികം ചെടികൾ നടുന്നത് നമ്മൾ വെറും എംസാൻഡിലോ മണലിലോ നട്ടു കൊടുക്കലാണ്. അപ്പം ഇതാ ഞാനിങ്ങനെ എംസാൻഡിലും മണലിലും നട്ടു കൊടുത്തിട്ട് ഇതിൽ തന്നെ നിന്നിട്ട് നമുക്കൊരു കുഞ്ഞു പൂ പോലും വന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഇതേ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് പൂവോ വേറൊന്നും വരില്ല. ഏകദേശം നമ്മൾ 2 മാസത്തോളം വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമാണ് നമ്മുടെ റോസാക്കമ്പിൽ വേരുകൾ വരുള്ളേ. ഇനി നമുക്കിതൊരു നല്ല ചെടിയാക്കി എടുക്കാവുന്നതാണ്.
ഇതുണ്ടല്ലോ, നമ്മൾ ഇതുപോലെയുള്ള വളപ്രയോഗങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പം നല്ല ഭംഗിയായിട്ട് നമ്മുടെ റോസിൽ നിറച്ച് മുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി ചെടികളിലൊക്കെ നല്ലതുപോലെ മുട്ടുകൾ വരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഓർക്കിഡ് റോസാണേ. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ചെടികളിൽ ഇപ്പോൾ പൂവില്ലാത്ത, അതായത് റോസ് ചെടിയിൽ പൂവില്ലാത്തൊരു സമയമാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പൂ കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും നമ്മൾ നല്ല നല്ല ഇതുപോലത്തെ വളങ്ങൾ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ചെടിയിൽ വീണ്ടും നമുക്ക് നല്ല പൂക്കളൊക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ചെടിയിൽ ഒരു പൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂ വിരിഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇനി ആ ചെടീനെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. അപ്പം ഇതുപോലെ നമ്മൾ പുറകെ പുറകെ പൂ കഴിയുമ്പോഴും വീണ്ടും വളങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ചെടി നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പം ഞാനൊക്കെ ഇതിൻ്റെ പുറകെ ഇങ്ങനെ ദിവസം പ്രതി എന്ന പോലെ ഓരോ ചെടിയിലും പൂക്കൾ കഴിയുന്നതിനനുസരിച്ചിട്ട് നമ്മളിതുപോലെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇതുപോലെ പൂക്കളെയൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ റോസ് ചെടീൻ്റെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ വീഡിയോയിലും നമ്മൾ പല വളങ്ങളെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ വളങ്ങളും അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കയറി കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഓരോ വളങ്ങളും ഉണ്ടല്ലോ, നമ്മൾ ഓരോന്നും മാറി മാറി ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ NPK 19 നമ്മുടെ ചെടികളിൽ നമുക്ക് കൊടുക്കാനായിട്ട് നമ്മൾ മറക്കണ്ട കേട്ടോ. അത് നമ്മുടെ ചെടികൾ നല്ല കരുത്തായിട്ട് വരാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ചെടികൾ വളർത്തുന്നവരുടെ കയ്യിൽ എന്തായാലും ഒരു NPK 19 നമ്മൾ നിർബന്ധമായിട്ട് കയ്യിൽ മേടിച്ച് വെക്കണം. അതൊരു 15 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മുടെ എല്ലാ ചെടികളിലൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ പലരും ഇങ്ങനെ ഒത്തിരി സംശയങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും എല്ലാവരും ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പം നമുക്കിനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.